ഏടാ, എന്താ ആളില്ലാത്ത വരെ കിടന്നിട്ട് കക്കണ്?
ആ. കക്കല്ലടാ.
ഏ?
ആ, ഇതെന്താണ് സാധനം?
പിന്നെ എന്താ എൻ്റെ താളൊക്കെ മനസ്സിലായിക്കണ്?
ഇതെന്താ കജ്ജും കാലുള്ള സാധനം?
ആ, അതൊക്കെ ഉണ്ടാവും അവിടെ.
ഇത് ചേമ്പാണ്.
ചുളിവിലെടുക്കാൻ വന്നാലേ.
ഞാൻ കക്കാൻ വന്നല്ലടാ.
ആ ആ.
ഞാൻ അമ്മായി പെരേക്ക് വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ അമ്മായി ഞാൻ രണ്ട് തേങ്ങ ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളോട് തേങ്ങ ഇട്ടിട്ടും 5-6 മാസമായിക്കണേ.
ആ.
അപ്പൊ ഞാൻ ഇവിടെ വന്നതാ ഇവരോട് തന്നെ, നബീസാത്താൻ്റെ അവിടെ.
അല്ല, അമ്മായി എന്തേ?
അപ്പൊ നബീസാത്താൻ്റെ അവിടെ തേങ്ങ ഇല്ല.
ആ.
അമ്മാനെ, അമ്മായിയേ.
എന്തേ കൊടുന്ന് വരുമ്പോ?
അമ്മായി കൊണ്ടുവരാൻ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ആ.
അമ്മായി ഉച്ചയുടെ അടുത്ത് ചോറ് കഴിക്കാൻ വന്ന്.
ആ.
എന്നിട്ടുണ്ട് അമ്മായി ഉച്ചേൻ്റെ അടുത്ത് ചോറ് കഴിക്കാൻ വന്നിട്ട് അതൊന്നല്ല നോക്കണത്, ഇന്നെന്താ കൂട്ടാനി, ഇന്നെന്താ കൂട്ടാനി?
ഉം. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു കൂട്ടാൻ പച്ചക്കറിയാണ്. അല്ല, ചീഞ്ചാട്ടിയിൽ പൊരിച്ച മീൻ്റെ ഇത് കാണണ്ടല്ലോ, മീൻ പൊരിച്ച് നിൽക്കണ, മീൻ പൊരിച്ച് നിൽക്കണ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കണ്ടാ.
ആ.
ആ, അപ്പൊ വല്യമ്മ പെരേക്ക് വന്നീന്ന്. അപ്പൊ വല്യമ്മ പെരേക്ക് വന്നപ്പോ മീൻ പൊരിച്ച് ഇടക്കൊക്കെ വാങ്ങല്ലോ ഞങ്ങള്.
ആ. ആ.
അപ്പൊ അമ്മായിന്റെ വിചാരം ഞങ്ങള് വല്യമ്മാനോട് പറഞ്ഞയച്ചപ്പോൾ
ആ, അവിടെ ആരൊക്കെ വന്നിക്കൊണ്ടിട്ടാ ജി.
അത് അവിടെ തൊഴിലുറപ്പിന്റെ പെണ്ണുങ്ങൾ വന്നതാണ്.
ആ.
അവിടെ അതാണ് ഒച്ചേക്കണത്.
ആ.
അപ്പൊ വല്യമ്മ, അമ്മായിന്റെ വിചാരം വല്യമ്മ ഇപ്പൊ പൊയ്ക്കണല്ലോ, അപ്പൊ ഞങ്ങള് മീൻ പൊരിച്ചതും അതൊക്കെ തിന്നുണ്ടാക്കി വെച്ചിട്ടാണ് അമ്മായിന്റെ വിചാരം.
ആ. ഉം.
പിന്നെയും പിന്നെയും ചോദിക്കുന്നു, മീൻ കിട്ടിയിട്ടില്ലേ, മീൻ കിട്ടിയിട്ടില്ലേ, ആ ചീഞ്ചാട്ടിയിൽ കണ്ടല്ലേ പൊരിച്ചത്, ആ ചീഞ്ചാട്ടിയിൽ കണ്ടല്ലേ പൊരിച്ചത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക തന്നെയാണ്.
ആ. അല്ല, അതിന് ഇപ്പൊ ഇവിടെ എന്താണ് എനിക്ക് പണി?
അല്ല, അപ്പൊ അമ്മായിക്ക് തേങ്ങ വേണത്രേ.
ആ. ആ.
അപ്പൊ അമ്മാര് രണ്ട് തേങ്ങ കൊടുക്കാം, എന്നാലും തൊള്ള ഒന്ന് ഒതുങ്ങിക്കല്ലോ പറഞ്ഞു.
ആ. ആ. അത് തേങ്ങ എൻ്റെ കൂടെ കൊടുക്കാൻ?
അങ്ങോട്ടല്ല, അപ്പൊ ഇവിടെ വന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ, അത് ശരി.
അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ ആരുമില്ലടാ.
ആ, അപ്പൊ എന്ത് ഇജ്ജ് അവിടെ തേഞ്ഞിന്ന്?
അത് ഞാൻ ഇതെന്താ ചെടി കുഴിച്ചിട്ട് നോക്കാണ്ടി വന്നതാണ്.
ആ. ആ ആ, ആളില്ലാത്ത വീട്ടിലെ കാണാതെ കൊണ്ടാനല്ലേ? ആ.
കൊണ്ടുപോ. ഞങ്ങൾ ഉമ്മ ഇങ്ങനെ പട്ടിണി കിടക്കുകയാണെങ്കിൽ ഒരു ആരും കക്കരുത് തന്നിരിക്കണം.
ആ. ഉം. അപ്പൊ ഇന്നാള് ഞാൻ തേങ്ങ കൊണ്ടേതാ അവിടുന്ന്?
അത് ഞങ്ങളോട് എടുക്കാൻ പറഞ്ഞ വെറുക്കാണ്, തേങ്ങ അല്ല.
ആ ആ ആ.
അത് ചോദിച്ചെടുത്തോണ്ട് എടുക്കാണ്ടാണ്.
ഉം. ഉം.
എന്നോട് പറയാ അമ്മായി ആണ്ട് എന്താണ് വല്യമ്മ ആണ്ട് പോയില്ലെങ്കിൽ അപ്പൊ ഇവർക്കൊക്കെ കുരു മുളക്കും.
ഉം.
ആ, വല്യമ്മാക്ക് തിന്നാൻ കൊടുക്കലില്ലേ, വല്യമ്മാക്ക് ചോറ് കൊടുക്കലില്ലേ?
അപ്പൊ ആ.
അപ്പൊ അമ്മ അറിയോ ഒലത്ത് പറഞ്ഞിട്ട് ഒന്ന് കൊണ്ടു കൊടുത്തൂടെ.
അല്ല, അമ്മ എന്നിട്ടൊന്നും കൊടുന്നില്ലാന്ന് പറഞ്ഞു.
അമ്മായി എന്ത് കൊണ്ടുവരും? വല്യമ്മ ഉള്ള വരെയൊക്കെ അമ്മായി കൊണ്ടുവരില്ല, ഞങ്ങൾക്കൊന്നും കൊണ്ടുവരില്ല.
ഏ.
വല്യമ്മ ഉണ്ടാകുമ്പോ എന്തിലൊക്കെ കൊണ്ട് കൊണ്ടുവരും.
ആ.
ആ, അപ്പൊ തിന്നും ചെയ്യും.
അപ്പൊ അത് കാത്തിക്കാണല്ലേ?
ഉം.
എന്തെങ്കിലും കൊണ്ടുവച്ചിട്ട് കാത്തിക്കല്ലേ?
ആ, അമ്മായി ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ആ.
അമ്മായി കൊണ്ടുവരും വിചാരിച്ചു ഞാൻ. അമ്മായി കൊണ്ടുപോയി വേണ്ടില്ല.
ആ, അല്ല അങ്ങോട്ട്
അമ്മായി അകത്ത് നിന്നിട്ട് അമ്മായിക്ക് പറയണം ഞങ്ങൾ വെച്ച് നിൽക്കണ, ഞങ്ങൾ കരിച്ച് നിൽക്കണ, അത് അറിയാൻ വേണ്ടിട്ട് അമ്മായി കുറെ അകത്തേക്കും പോകും, കുറെ അകത്തേക്കും പോകും. ഞങ്ങള് മനുഷ്യന്മാരല്ലേ, അമ്മായി വർത്താനം കേട്ട മനസ്സിലാക്കിക്കൂടെ?
അല്ല അല്ല, അങ്ങോട്ടും പോക്കില്ല അമ്മായിൻ്റെ അടുക്ക്?
അതൊക്കെ അമ്മായി പോക്കൊക്കെ ഉണ്ട്.
അവ അങ്ങോട്ടും കൊണ്ടാണേ, എന്നാലേ അങ്ങോട്ടും കൊണ്ടുവരുള്ളൂ.
ഉണ്ടായിരുന്ന അമ്മായിയേ ഇനി ഇങ്ങോട്ട് വര. അല്ല അമ്മായി ഇനിയിപ്പോ ഞാൻ എന്നിട്ട് വർത്താനം പറഞ്ഞില്ലെങ്കിലേ അമ്മായി തേങ്ങ ഇട്ടായിട്ട് ഭ്രാന്ത് പിടിക്കണ്ടാവും. ഞാൻ പോയോ കേട്ടടാ.
എന്നാ ഇജ്ജ് പോയേക്കോ, അവിടെ വെച്ച് എല്ലാതിരണ്ട.
പത്താ. ആ, എന്നാ ശരിയടാ. മതിയാ.